കർത്താവ് താൻ പറഞ്ഞതുപോലെ ചെയ്യും. ആ വാക്ക് നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ടതിന് നമ്മെ അവിടുന്ന് ഉയർത്തുമെന്ന് പറഞ്ഞ നിലവാരത്തിൽ നമ്മെ എത്തിക്കാൻ നമ്മുടെ പുരോഗതിയെ ലക്ഷ്യമാക്കി ദൈവം ഇന്ന് വലിയൊരവസരത്തെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പോവാണ്. അത് ലൈഫിലേക്ക് വരുമ്പോൾ ഇത്രയും വലിയൊരു കാര്യം മാനേജ് ചെയ്യാനുള്ള കഴിവെനിക്കില്ല, അയ്യോ ഞാൻ എന്നാ ചെയ്യും എന്നുള്ളൊരു ചിന്തയുടെ പേരിൽ ഇന്ന് അതിൽ നിന്നും ഒഴിഞ്ഞു മാറരുത്. എല്ലാ അർത്ഥത്തിലും നിന്റെ ജീവിതത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയാണ് കർത്താവ് ഇന്ന് ആ കാര്യം ചെയ്യാൻ പോകുന്നത്. ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ടും കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെട്ടും ഇന്ന് അതിലേക്ക് കൈ കൊടുക്കണമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. വലിയൊരു കാര്യം എൻ്റെ ജീവിത പുരോഗതിക്ക് വേണ്ടി യേശു എനിക്ക് വേണ്ടി കൊണ്ടുവരികയാണ് എന്നുള്ള വലിയ പ്രതീക്ഷയോടെ വേണം ഇന്നത്തെ ഈ ദിവസത്തിൽ മുന്നോട്ട് പോകാൻ. നിങ്ങൾ വളരെ എക്സ്പെക്റ്റ് ചെയ്തിരുന്നതിനേക്കാളും അപ്പുറത്തുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കടന്നു വരാൻ പോവാണ്. സ്നേഹം നിറഞ്ഞവരെ, തൻ്റെ നാമത്തിൻ്റെ മീതെയൊക്കെയും തൻ്റെ വാഗ്ദാനം മഹിമപ്പെടുത്തുന്ന അത്യുന്നതനായ കർത്താവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിന് എല്ലാ മഹത്വവും അർപ്പിക്കുന്നു. ഇന്ന് വീട്ടിൽ അല്പസമയം ചെലവഴിച്ചപ്പം എൻ്റെ ഇളയ കുഞ്ഞ് എൻ്റെ കയ്യിൽ രണ്ട് പേന കൊണ്ട് തന്നു. രണ്ട് പേന. അന്നേരം ഈ രണ്ട് പേനയും എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം എഴുതുക എന്ന് പറയുന്നത് ജീവിതത്തിൽ ഏറ്റവും വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധന സാമഗ്രികൾ പേനയും പേപ്പറുമാണ്. നല്ല മനോഹരമായ പേനയും നല്ല ഫ്ലോയുള്ള ഇങ്കുള്ള നല്ല പേനയും നല്ല പേപ്പറും കിട്ടിയാൽ എന്തെങ്കിലും എഴുതണമെന്നുള്ളത് ജീവിതത്തിൻ്റെ ഒരു വല്ലാത്ത അഭിനിവേശമാണ്, ആഗ്രഹമാണ്. അപ്പോൾ പേന കുഞ്ഞ് കൈ കൊണ്ട് തന്നപ്പം പേന എടുത്ത് അവിടെ മാറ്റി വെച്ചു. എഴുതാൻ വേണ്ടി ഇരുന്ന സമയത്ത് ഈ പേനയിൽ ഒരെണ്ണം എടുത്തു. ആദ്യം ഈ പേനയാണ് എടുത്തത്. കുറച്ചെഴുതി വന്നപ്പോഴേക്കും ഈ പേന തെളിയാതായി, ഇതിൻ്റെ മഷി തീർന്നു. അതേ തുടർന്ന് ഈ പേന എടുത്തു, ഇതുകൊണ്ട് ബാക്കി എഴുതി. ഇതെഴുതി അങ്ങോട്ട് രണ്ട് വരി എഴുതിയപ്പോഴേക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു സാന്നിധ്യം ശക്തമായിട്ട് എൻ്റെ മേലിറങ്ങാൻ തുടങ്ങി. അന്നേരം എനിക്ക് മനസ്സിലായി കർത്താവിന് എന്നോട് എന്തോ പറയാനുണ്ട്. പിന്നീട് എഴുത്ത് നിർത്തിയിട്ട് ആ ദൈവശബ്ദത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചു. അന്നേരം കർത്താവിനോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായി കേൾക്കേണ്ടതാണ്. ഇന്നത്തെ പ്രോഫറ്റിക്കൽ മെസ്സേജ് ദൈവത്തിൻ്റെ ആത്മാവ് ആ നിമിഷം എന്നോട് പറഞ്ഞൊരു കാര്യത്തെ ബേസ് ചെയ്താണ് നിങ്ങളോട് സംസാരിക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നത്.
ഒരു പേന എഴുതി വരവേ അതിൻ്റെ പരമാവധി അത് തന്നിട്ട് അതൊഴിഞ്ഞു പോവുകയാണ്. അതിൻ്റെ മാക്സിമം അത് തന്നു. ഇനിയും ഇത് തെളിയത്തില്ല. അവസാനത്തെ ഡ്രോപ്പ് ഇങ്കും തീർന്നു. ലാസ്റ്റ് റൊട്ടേഷനും ഇതിൻ്റെ അറ്റത്തെ ആ ബോൾ തിരിഞ്ഞതോടുകൂടെ ഈ പേന ഇനി തെളിയാത്തില്ല. ആ നിലയിൽ ഇതിൻ്റെ കംപ്ലീറ്റ് റിസൾട്ടും തന്നിട്ട് ഇതിൻ്റെ പരമാവധി തികച്ചിട്ട് ഈ പേന മാറുകയാണ്. പക്ഷേ പേന മാറിയെങ്കിലും എഴുത്തുകാരൻ മാറിയിട്ടില്ല. ആമേൻ, ആമേൻ, ആമേൻ. പേന മാറിയെങ്കിലും എഴുതുന്ന കൈ ഇവിടെ തന്നെയുണ്ട്. അടുത്ത പേനായി എടുത്തിട്ട് അത് തുറന്നിട്ട് എഴുതിയതിൻ്റെ ബാക്കി തുടരുവാൻ തുടങ്ങി. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, ഒന്ന് മാറ്റിവെച്ചിട്ട് മറ്റൊന്ന് നീ തെരഞ്ഞെടുത്തതുപോലെ ഇന്ന് അനേകരുടെ ജീവിതത്തിൽ ഞാൻ അവരെ പുറത്തെടുക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഇത്രയും കാലമായിട്ടും എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ഊഴം കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ള വേദനയോടുകൂടെ വല്ലാതെ ചില അവസരങ്ങൾക്ക് വേണ്ടി ഞരങ്ങിക്കാത്തിരിക്കുന്ന ചിലരെ ഒരു ചരിത്ര പദ്ധതിയുടെ ഭാഗമായി പുറത്തെടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് താല്പര്യപ്പെടുന്നു. ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിന്നെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് ഈ ദൂത് ശക്തിയോടെ പറയുന്നു, ചിലർ തങ്ങളുടെ കർമ്മപഥങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുകയാണ്. മറ്റ് ചിലർ തങ്ങളുടെ ലാസ്റ്റ് മൊമെൻറ്റുകളിൽ അവരെ കൊണ്ട് ദൈവം എഴുതാൻ താല്പര്യപ്പെട്ടതിൻ്റെ അവസാനത്തെ അക്ഷരങ്ങൾ എഴുതി തീർത്തുകൊണ്ടിരിക്കുകയാണ്. തീരാൻ പോകുകയാണ് ഒരു വലിയ ഗ്രൂപ്പ്. അത് മാറുന്നതോടുകൂടെ, ഒരു ശ്രേണി അവസാനിക്കുന്നതോടുകൂടെ, ഒരു പ്രത്യേക പദ്ധതിക്കായി ദൈവം തെരഞ്ഞെടുത്തുപയോഗിച്ച വൻകാര്യങ്ങളുടെ രചനകൾക്ക്, രചനകളെന്ന് പറഞ്ഞാൽ എഴുത്തെന്നുള്ള അർത്ഥത്തിലല്ല, ദൈവത്തിൻ്റെ വൻകാര്യ പദ്ധതികൾക്ക് വേണ്ടി പ്രയോജനപ്പെട്ട ഒരുപറ്റം ആൾക്കാർ തങ്ങളുടെ നിയോഗമണ്ഡലങ്ങളിൽ നിന്ന് കർത്താവ് അവരെ തിരികെ വിളിക്കുന്നതിൻ്റെ ഭാഗമായി അവർ കടന്നു പോവുകയാണ് ഈ ദിവസങ്ങളിൽ. അങ്ങനെ ചിലർ ഒഴിഞ്ഞു പോകുന്നതിൻ്റെ ബാക്കി എഴുതാൻ, ചിലർ നിർത്തിയിടത്ത് നിന്ന് അതിൻ്റെ ബാക്കി തുടങ്ങാൻ ദൈവം തെരഞ്ഞെടുക്കുന്ന ജന്മം കൃപയാൽ നിങ്ങളുടേതാണ് എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. എന്നോട് കർത്താവ് ഒരു വചനം പറഞ്ഞു. സങ്കീർത്തനം നാൽപ്പത്തിയഞ്ചിൻ്റെ ഒന്ന്, എൻ്റെ നാവ് സമർത്ഥനായ ലേഖകൻ്റെ എഴുത്തുകോൽ ആകുന്നു. സമർത്ഥനായ ലേഖകൻ്റെ എഴുത്തുകോൽ. എഴുതുന്നത് നമ്മളല്ല, ദൈവമാണ് എഴുതുന്നത്. കർത്താവിൻ്റെ കൈകളിൽ അവിടുന്ന് നമ്മെ എടുത്ത് പിടിക്കുകയാണ്. എന്നിട്ട് തമ്പുരാൻ എഴുതുകയാണ്. ചരിത്രങ്ങളായി തീരാൻ പോകുന്ന പുതിയ ചില അധ്യായങ്ങൾ കർത്താവ് ഈ ദിവസങ്ങളിൽ ചിലരെ കൊണ്ട് എഴുതിക്കും.
നിന്റെ കുടുംബം ഇത്രയും കാലമായിരുന്ന അവസ്ഥയ്ക്കകത്തൊരു മാറ്റം വരുത്തി നിന്നെക്കൊണ്ട് ദൈവം ചില പുതിയ കാര്യങ്ങൾ ചെയ്യിക്കാൻ പോകുകയാണ്. കർത്താവിൻ്റെ ആത്മാവിനോട് പറയുന്നു, പുതിയ പേന പാക്കറ്റിൽ നിന്നും ഇന്ന് വരെ അതിൻ്റെ കവറ് പൊട്ടിച്ച് പുറത്തെടുക്കാത്ത പോലെ നിറമഷികളുമായി വെയിറ്റ് ചെയ്യുന്ന ചില പേനകൾ ഈ ദിനങ്ങളിൽ ചില വരികളല്ല, ദൈവം അതിനെക്കൊണ്ട് ചില പുതിയ അധ്യായങ്ങൾ തന്നെ എഴുതിക്കും. നിങ്ങളുടെ ലൈഫിനെ കൊണ്ട് നിങ്ങൾക്ക് ദൈവം പകർന്ന ചില വൻകാര്യ പദ്ധതികളെ ദൈവത്തിൻ്റെ ആത്മാവ് ഈ ദിവസങ്ങളിൽ സാക്ഷാത്കരിക്കാൻ പോകുകയാണ്. നിങ്ങൾക്ക് മുൻപേ സമാന സ്വഭാവഗതിക്കാരും സമാന ദർശനവും സമാന അഭിഷേകവും ഉണ്ടായിരുന്ന ചില മനുഷ്യർ തുടങ്ങി വെച്ചതിൻ്റെ ശേഷമുള്ള കാര്യങ്ങൾ അവരെ കൊണ്ട് ദൈവം ആരംഭിച്ചതിൻ്റെ ബാക്കി തുടരുവാൻ കർത്താവ് ഈ ദിവസങ്ങളിൽ നിന്നെ തൻ്റെ കൈകളിൽ എടുക്കാൻ പോകുകയാണ് എന്ന് വളരെ ശക്തമായി ദൂത് പറയുന്നു. വളരെ ആത്മാർത്ഥമായിട്ട് ഇന്ന് രാവിലെ ഈ ദൈവാലോചന കേട്ട് ദൈവത്തെ സ്തുതിക്കണം. ഈ വർഷം പടി വിടവാങ്ങി പോകുമ്പോൾ, പടിയിറങ്ങി പോകുമ്പോൾ, പുതുതൊന്ന് കടന്നു വരുന്നതിൻ്റെ തൊട്ട് മുൻപ് ഇപ്പൊ ദൈവത്തിൻ്റെ ആത്മാവ് ഈ ആലോചന എന്തുകൊണ്ട് നിങ്ങളോ നോക്കി പറയുന്നു എന്ന് ചോദിച്ചാൽ, വരാൻ പോകുന്നത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസങ്ങളുള്ള സാധാരണ ദിനരാത്രങ്ങളുടെ ഒരു വർഷമല്ല. അസാധാരണ ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുന്ന കർത്താവിൻ്റെ കർമ്മ പദ്ധതിയുടെ ഭാഗമായൊരു കാലഘട്ടം തന്നെയാണ് കടന്നു വരുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഇന്ന് വരെ നിങ്ങളുടെ ലൈഫിൽ വെളിപ്പെട്ടിട്ടില്ലാത്ത അസാധാരണമായ മഹത് കാര്യങ്ങൾക്ക് ദൈവം നിങ്ങളെ ഏറ്റവും ശക്തിയോടുകൂടെ എടുത്ത് പ്രയോജനപ്പെടുത്തുന്ന ദിവസങ്ങളിലേക്കാണ് നിങ്ങൾ എൻ്റർ ചെയ്യാൻ പോകുന്നതെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. മുഖവുരയിൽ ഞാൻ പറഞ്ഞൊരു വാക്ക് ഓർമ്മയില്ലേ? നിന്റെ പുരോഗതിയെ ലക്ഷ്യമാക്കി ദൈവം ഒരു വലിയ അവസരത്തെ നിന്റെ മുമ്പിൽ കൊണ്ടുവരും. അത് ഏറ്റെടുക്കുന്ന സമയത്ത് ഇത്രയും വലിയത് എനിക്ക് വഹിപ്പാൻ കഴിയത്തില്ലല്ലോ എന്നുള്ള നിലയിൽ യാതൊരു കാരണവശാലും ഒരു വിമുഖത കാട്ടി പിൻവലിയരുതെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു. കാരണം ദൈവം ചില വൻ അവസരങ്ങൾ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരുന്നത്, ചില വ്യക്തികളെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്, ചില പുതിയ ഡീലുകൾ, ഓപ്പർച്യൂണിറ്റികൾ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരുന്നത് നിന്റെ ജീവിതത്തിന്റെ പുരോഗതി കർത്താവ് ആഗ്രഹിച്ച അളവിൽ എത്തിച്ചേരുന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. കഴിവുകൾ കുറവാണേലും മിടുക്കനല്ല എങ്കിലും മിടുക്കിയല്ല എങ്കിലും ഒന്ന് കേട്ടുകൊള്ളുക. ഇന്ന് കർത്താവ് പറഞ്ഞ ഈ വാക്ക് കേട്ട് മുന്നിട്ടിറങ്ങിയാൽ നിങ്ങൾക്ക് ഈ വഴിയിൽ നിങ്ങൾക്ക് കുറവായതെല്ലാം ദൈവം പകർന്നു തരും. ദൈവം നിന്നെ പ്രാപ്തനാക്കും. കർത്താവ് നിനക്ക് ശക്തി തരും. ദൈവത്തിൻ്റെ ആത്മാവ് നിനക്ക് വേണ്ട എല്ലാ വിഭവങ്ങളും തുറന്നു തരും. നിനക്ക് വേണ്ട പരിശീലനം തരും. നിനക്ക് വേണ്ട ഉപദേശങ്ങൾ തരും. നിനക്ക് ബുദ്ധി പറഞ്ഞു തരാൻ മിടുക്കരായവരെ നിന്റെ ഒപ്പം ചേർത്ത് തരും. നിനക്കൊപ്പം നിന്ന് പ്രവർത്തിപ്പാൻ ശക്തരായ അണിയറ പ്രവർത്തകരെ കർത്താവ് കൊണ്ടുവരും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ വലിയൊരു കാര്യം സംഭവിക്കാൻ പോവുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. നിസ്സാരപ്പെട്ടതായ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന ആ ഒരു ചെറിയ ജീവിതാവസ്ഥയിൽ നിന്ന് വലുതിലേക്ക് ദൈവം വിളിക്കുകയാണ്. കാട്ടത്തിപ്പഴം പെറുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രവാചകനോ പ്രവാചക ശിഷ്യനോ അല്ലാത്ത ഒരു ആമോസിനെ ദൈവം വിളിച്ചു. വരാൻ പറഞ്ഞു, എൻ്റെ ജനത്തോട് പോയി പ്രവചിക്കാൻ പറഞ്ഞു. ആമോസ് പറയുന്നുണ്ട്, ഞാൻ പ്രവാചകനോ പ്രവാചക ശിഷ്യനോ അല്ല, അത്തിപ്പഴം പറക്കി നടക്കുന്നൊരു മനുഷ്യൻ മാത്രമായിരുന്നു. അപ്പോൾ ദൈവം എന്നോട് നീ എൻ്റെ ജനത്തോട് പോയി പ്രവചിക്ക എന്ന് പറഞ്ഞു. ഹോ, നീ നിൽക്കുന്ന വഴിയിൽ നിന്നെ തേടി ദിവസങ്ങളിൽ ചില വൻ കാര്യങ്ങൾ വരാൻ പോകുകയാണ്. അപ്പൻ്റെ കഴുതകളെ തേടി അലഞ്ഞു നടക്കുന്ന വഴിയിൽ ശാമുവേൽ പ്രവാചകനെ ദൈവം ശൗൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ജീവിതത്തിലേക്ക് അയച്ചത് അവൻ്റെ കഴുതകളെ കണ്ടെത്തി കൊടുക്കാനല്ല, പകരം ഇസ്രയേൽ എന്ന രാഷ്ട്രത്തിൻ്റെ പ്രഥമ രാജാവായി ഉപവിഷ്ടനാക്കപ്പെടേണ്ടതിന് വേണ്ടി ദൈവത്തിൻ്റെ ഭാഗ്യ തെരഞ്ഞെടുപ്പ് അവൻ്റെ മേൽ വന്നിരിക്കുന്നതിനാലാണ് ദൈവം സാമുവേൽ പ്രവാചകനെ ശൗലിൻ്റെ അരികിലേക്ക് അയച്ചത്. നിങ്ങളുടെ മുൻപിൽ ഈ ദിവസങ്ങളിൽ കടന്നു വരുന്ന ചില വ്യക്തികൾ വമ്പൻ രാജകീയ പദ്ധതികളുടെ കതക് നിങ്ങൾക്ക് തുറന്നു തരുന്ന ആൾക്കാരായിരിക്കും. ദൈവം ചിലരെ നിങ്ങളുടെ ലൈഫിലേക്ക് പ്രത്യേകമായി അയക്കുന്നത് നിങ്ങൾ ഇന്ന് വരെ ചിന്തിക്കാത്ത ചില മഹത് കാര്യങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്ന ഒരു കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ദൈവം അവരെ അയക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ചു കേട്ടോ, നിങ്ങൾ ഇത്രയും കാലം ജീവിച്ച ജീവിതത്തിൽ നിന്ന് പെട്ടെന്ന് എടുത്തു മാറ്റുന്നത് പോലെ നിന്റെ ലൈഫ് മാറാൻ പോകുകയാണ്. പെട്ടെന്നൊരു ദിവസം ഇരുട്ടി വെളുത്തപ്പോൾ എൻ്റെ ജീവിതം മാറി എന്നൊരു സാക്ഷ്യം നിങ്ങളുടെ ലൈഫിൽ പറയത്തക്കവണ്ണം ദൈവം ഒരു ഏട് നിങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. അങ്ങനെ ഒരു ചേഞ്ചിനു വേണ്ടി, ഒരു ഷിഫ്റ്റിങ്ങിന് വേണ്ടി നീ കാത്തിരിക്കുന്ന ആളാണെങ്കിൽ ഇന്നത്തെ ദൈവാലോചന നിനക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതാണ്. ചിലരെ ദൈവം നീക്കം ചെയ്തതും ചിലർ തികച്ചിറങ്ങിപ്പോയതും ചിലർ പൂർത്തീകരിച്ചതുമായ കർമ്മമണ്ഡലങ്ങളിൽ ദൈവം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന തൻ്റെ പദ്ധതിക്ക് വേണ്ടി ദൈവം നിന്നെ തിരഞ്ഞെടുക്കുകയാണ്. യെസ്, കർത്താവ് അത് ചെയ്യാൻ പോവുകയാണ്. ചിലർ തങ്ങളാലാവോളം ചെയ്തു, വേല തികച്ചു, തങ്ങളെ ഏൽപ്പിച്ച കാര്യങ്ങളെല്ലാം അവർ ചെയ്തു. അവർ പോകും മുമ്പ്, അല്ലെങ്കിൽ ചിലർ പോകുന്നതിനോട് കൂടെ ദൈവം നിന്നെ എടുത്ത് അവിടെ പ്രവേശിപ്പിക്കാൻ പോവുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരനോട് പറഞ്ഞു, മറ്റൊരാൾ തന്നെ വിദേശത്ത് കൊണ്ടുപോയതാ, ദുബൈയിൽ. അവിടെ ചെന്നപ്പോൾ തൻ്റെ ഒരു അകന്ന ബന്ധു അവിടെ ഉള്ളതിൻ്റെ പേരിൽ അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചെന്നു. അപ്പോൾ ചോദിച്ചു, നീ എന്താ ഇവിടെ? ഞാൻ വെറുതെ വന്നതാ, ഒന്ന് വിസിറ്റിങ്ങിന് വേണ്ടി വന്നതാ. ജോലി വല്ലതുമായോ? ഇല്ല. പെട്ടെന്ന് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് അദ്ദേഹം ചോദിച്ചു, ഇപ്പോൾ ഇവിടെ ഒഴിഞ്ഞു കിടക്കുന്ന തസ്തികകൾ എന്തെല്ലാമാണ്? തസ്തികകളെല്ലാം വിലയിരുത്തിയ ശേഷം തൻ്റെ ബന്ധുവിനെ കാണാൻ ചെന്ന പ്രിയപ്പെട്ടവൻ ഏറ്റവും ശ്രേഷ്ഠമേറിയൊരു പദവിയിലേക്ക് ഒരു അപ്പോയിൻമെൻറ്റ് കൊടുത്തു.
എന്നോട് ആ സഹോദരൻ പറഞ്ഞത്. ഇത് ലഭിച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ആ ബന്ധു ആ സ്ഥാപനത്തിൽ നിന്ന് റിട്ടയറായി. അദ്ദേഹം പോകാൻ വിരമിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഞാൻ അവിചാരിതമായിട്ട് അവിടെ ചെല്ലുന്നത്. പെട്ടെന്നാണ് എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടായത്. എനിക്ക് വേണ്ടി മാത്രമെന്ന നിലയിൽ ആ മനുഷ്യൻ അവിടെ ഇരുന്നത് പോലെ എനിക്ക് തോന്നി. പിന്നീട് ഞാൻ അവിടെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം ചെലവഴിച്ചത്. നിങ്ങളോട് ഞാൻ പറയാം, ഇതുപോലെ അവിചാരിതമായ ചില മുഹൂർത്തങ്ങളെ നിങ്ങൾ കാണാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചിലർ പടിയിറങ്ങുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ചില പദവികളിലേക്കുള്ള അംഗീകാരം നൽകി ചിലരെ ചില തസ്തികകളിൽ ഉപവിഷ്ടരാക്കിക്കൊണ്ട് കർത്താവിൻ്റെ കൈ അനേക പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഇന്നൊരത്ഭുതം ചമയ്ക്കുകയാണ്. രണ്ട്, ചിലർ ദൈവത്തിൻ്റെ ആശയത്തിനൊത്തവണ്ണം തെളിയാൻ പോവാ. ഒരു പാക്കറ്റിലിരിക്കുന്നൊരു പേന എടുത്തിട്ട് എന്താ എഴുതുന്നതെന്ന് ചോദിച്ചാൽ ആരാണോ ഇതിനെ കയ്യിലേന്തിയിരിക്കുന്നത്, ഒരു കവിയാണെങ്കിൽ അദ്ദേഹം ഒരു കവിത എഴുതും, ഒരു ചരിത്രകാരനാണെങ്കിൽ അദ്ദേഹം ഒരു ചരിത്രം എഴുതും, ഒരു ജഡ്ജിയാണെങ്കിൽ അദ്ദേഹം ഒരു വിധി എഴുതും. ഓരോരുത്തരും അവരവരുടെ പദവിക്കും തങ്ങളുടെ അഭിരുചിക്കും അനുസൃതമായതാണ് എഴുതുന്നതെങ്കിൽ ദൈവം എഴുതുന്നതൊന്നും പാഴ്വാക്കുകളല്ല. ചിലർ കർത്താവിൻ്റെ കൈകളിലെത്തി തെളിയാൻ പോവാ. ഇന്ന് വരെ ആരും അറിയപ്പെടാതിരുന്ന ചില മനുഷ്യർ, ഒരു വ്യക്തിക്ക് ഇങ്ങനെ ആളുണ്ടെന്നറിയത്തില്ലായിരുന്നു. അങ്ങനെ ഒളിവിടങ്ങളിലെന്ന പോലെ ഇക്കണ്ട കാലമത്രയും പാത്തിരുന്നവരെ പോലെ ദൈവസന്നിധിയിലിരുന്ന ചില മനുഷ്യരെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തൻ്റെ കയ്യിലെടുത്ത് തെളിയിക്കാൻ പോവുകയാണെന്ന് ദൈവത്തിൻ്റെ ആത്മാവിന് ശക്തമായി ദൂത് പറയുന്നു. ഓ, വലിയ ദൈവമഹത്വം ഇത് പറയുമ്പോൾ ചലിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഈ കഴിഞ്ഞ നാളുകളിലെ പ്രാർത്ഥനയുടെ ഫലം പ്രസിദ്ധമാക്കപ്പെടുന്ന നിലയിൽ ദൈവം ചിലരെ, ഇന്നെൻ്റെ ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരെ തൻ്റെ കയ്യിലെടുത്ത് തെളിയിക്കുന്നത് ഞാൻ കാണുന്നു. ഇത് പറയുന്ന സമയത്ത് ആ ദൈവശക്തി അവരുടെ മേൽ റിലീസാകുകയാണ്. ഷോക്കടിക്കുന്ന പോലെ നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങുന്നുണ്ട്. Power of Jesus Christ. ഹാ ജീസസ്. ഒരു ഹെവി ഇമ്പാർട്ടേഷൻ നിങ്ങളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കയ്യിൽ തെളിയിക്കപ്പെടുന്ന അടുത്ത വ്യക്തി നീയാണ് എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായി പറയുന്നു.
നിങ്ങൾ പ്ലാൻ ചെയ്തതോ നിങ്ങൾ രൂപകൽപ്പന ചെയ്തതോ ഒന്നുമല്ല, അതിനപ്പുറത്ത് ദൈവത്തിൻ്റെ ആശയത്തിനൊത്തവണ്ണം തെളിയുന്നവനെന്നുള്ള ഖ്യാതി നീ നേടും. ദൈവം തെളിയിക്കും താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, തൻ്റെ മനസ്സിലുള്ള പദ്ധതികൾ. ജീസസ്, നീ ഇത്രയും കാലം കാത്തിരുന്നിട്ടും ഞാൻ മഷി നിറഞ്ഞൊരു പേന പോലെ ഇപ്പോഴും എഴുതപ്പെടാതെ ഉപയോഗിക്കപ്പെടാതെ മാറ്റിവെക്കപ്പെട്ടിരിക്കുകയായിരുന്നല്ലോ എന്നോർത്ത് പേടിക്കണ്ട. ഇത് തീരും. ഇത് മാറുമ്പോൾ ഇത് രംഗത്ത് വരുന്ന പോലെ നീണ്ടു നിൽക്കുന്ന ചില അധ്യായങ്ങൾ, ചില കാലഘട്ടങ്ങൾ നീണ്ടു നിൽക്കുന്ന നിലയിൽ ദൈവത്തിൻ്റെ കൈകൾ കൊണ്ട് തമ്പുരാൻ ഈ കാലഘട്ടത്തെ നെറുകയിൽ എഴുതാൻ പോകുന്നത് നിന്നെ ഉപയോഗിച്ചാണ് എന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ജീസസ്, അവസരങ്ങൾ പരിമിതമാണ്. നീ ഇന്ന് രാവിലെ ഈ ദൈവശബ്ദത്തെ ഗൗരവമായി എടുക്കണം. നീ തുടങ്ങി വെച്ച നിന്റെ ആ പ്രസ്ഥാനം അത് നാട്ടാരുടെ നടുവിൽ പ്രസിദ്ധി ആർജിക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. നിന്റെ ബിസിനസ് ഒരു വെറുമൊരു സ്റ്റാർട്ടപ്പായി മാത്രം നിൽക്കുന്നിടത്ത് നിന്ന് കർത്താവിൻ്റെ ആത്മാവിനോട് പറയുന്നു, അത് ഒരു വേൾഡ് ഹബിലേക്ക് ശ്രദ്ധിക്കപ്പെടുന്ന നിലയിൽ, ഇൻ്റർനാഷണൽ നിലയിൽ അത് ശ്രദ്ധിക്കപ്പെടുന്ന തലത്തിൽ ദൈവം അതിനെ എടുത്തു മാനിക്കാൻ പോകുകയാണ്. ചില പ്രത്യേകമായ പ്രോഡക്റ്റുകളെ, ജെന്യുവനായിട്ടുള്ള പ്രോഡക്റ്റുകളെ ഒരുക്കി ഒരു ഒരു എക്സ്പാൻഷന് വേണ്ടി കാത്തിരിക്കുന്ന പലർക്കും ദൈവം ഒരു കൃത്യമായ എസ്റ്റാബ്ലിഷ്മെൻ്റ് ഒരുക്കുകയാണ്. യെസ്, അത് സംഭവിക്കും. പരിശുദ്ധയാത്മാവിനോട് പറയുന്നു, അനേകരുടെ ലൈഫിൽ ഇന്ന് തങ്ങൾ ചെയ്യുന്ന പ്രവർത്തന മണ്ഡലങ്ങളുടെ ഒരു വിജയത്തിന് വേണ്ടി ദൈവം ഉന്നതമായൊരു അവസരം പലർക്കു വേണ്ടിയും തുറക്കാൻ പോകുകയാണ്. ഇന്ന് നിന്റെ മുമ്പിൽ വരാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റിയെ നീ നിസ്സാരമായി കാണരുത്, അതിനെ ഗൗരവമായി എടുക്കണം. ജീസസ്, ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ഒരാളെന്നോട് പറഞ്ഞു, പാസ്റ്ററെ, എൻ്റെ കുടുംബത്തിൽ ഏറ്റവും കഴിവുള്ള ഒരാൾ ഞാനായിരുന്നു, വിദ്യാഭ്യാസവും എനിക്കാ കൂടുതൽ, പക്ഷേ ഏറ്റവും തോറ്റുപോയ ആളും എങ്ങുമെങ്ങും എത്താതെ പോയ കക്ഷി ഞാൻ തന്നെയാണ്. എന്നിട്ട് പുള്ളി ഒരു ഡയലോഗ് കൂടെ ചേർത്ത് പറഞ്ഞു, വിധിയല്ലേ, വിധി പോലെയല്ലേ എല്ലാം നടക്കൂ. പെട്ടെന്ന് ഞാൻ ചേർന്ന് എഴുന്നേറ്റു. അടുത്ത് ചെന്നിട്ട് ആ മനുഷ്യൻ്റെ തോളെ തട്ടിയിട്ട് പറഞ്ഞു, ഇവിടെ ഒരു തിരുത്തലുണ്ട്, ഇവിടെ ഒരു തിരുത്തലുണ്ട്. എന്നതാ തിരുത്തൽ ദൈവദാസനെ? എഴുന്നേക്കാൻ തുടങ്ങി അവിടെ പിടിച്ചിരുത്തി, അവിടെ തന്നെ ഇരിക്കാൻ പറഞ്ഞു. അവിടെ ഇരുന്ന് കേക്ക്, ഞാൻ നിങ്ങളുടെ തൊട്ടരികിൽ നിന്നോണ്ട് പറയാ, തോളെ തട്ടിക്കൊണ്ട് ഞാൻ പറഞ്ഞു, വിധിയാണെന്ന് പറയരുത്. യേശുവിൽ വിശ്വസിക്കുന്നവൻ വിധികർത്താവാണ്. യേശുവിൽ വിശ്വസിക്കുന്നവൻ വിധി പോലെ ജീവിക്കുന്നവനല്ല, വിധികൾ എങ്ങനാകണമെന്ന് തീരുമാനിക്കുന്ന വിധികർത്താവാണ്. ഹല്ലേലൂയ.
നിന്റെ സാഹചര്യം എത്ര തകർന്നതോ കയ്പ് നിറഞ്ഞതോ ആയാലും അതങ്ങനെ വേണോ വേണ്ടായോ എന്ന് തീരുമാനിക്കാനുള്ള ശേഷി യേശു ക്രിസ്തു നിനക്ക് തന്നിട്ടുണ്ട്. യേശുവിൻ്റെ നാമം പറഞ്ഞ് നിന്റെ ജീവിതത്തെ നീ ഇങ്ങനെ ആകട്ടെന്ന് പറഞ്ഞാൽ അതങ്ങനെയാകും. കർത്താവ് ഇന്ന് നിന്നോട് പറയുന്നു, നിന്റെ നാവ് സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോലാണ്. നാക്കുകൊണ്ട് എഴുതടാ മക്കളെ, നല്ല രണ്ട് വാക്ക് നിന്റെ ജീവിതത്തെക്കുറിച്ച്. കർത്താവിൻ്റെ സന്നിധിയിൽ നിന്റെ വിശ്വാസത്തിനെ മഷി ചാലിച്ച് നിന്റെ നാക്കുപയോഗിച്ച് നീ എഴുത. നീ ആരായി തീരണമെന്നതും നിന്റെ ജീവിതം എങ്ങനായിരിക്കണമെന്നതും. ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലർ കടുത്ത മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോവുക. കർത്താവിനെ കാണിക്കുന്നു നിങ്ങളുടെ മുഖം. അത് തിരഞ്ഞെടുക്കണോ, ഇപ്പോൾ ഇത് റിസൈൻ ചെയ്യണോ, അതിൽ ജോയിൻ ചെയ്യണോ, ആ ഡീലിന് കൈ കൊടുക്കണോ, ആ പ്രപ്പോസലിന് ഓക്കെ പറയണോ, എന്നാ ചെയ്യണോ എന്നറിയത്തില്ല. നീ ആകമാനം കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ഈ മൊമെൻറ്റിൽ ഇന്നത്തെ പ്രോഫറ്റിക്കൽ മെസ്സേജ് നിന്നോടൊരു കാര്യം പറയുന്നു. നീ അനുഭവിക്കുന്ന സമ്മർദ്ദം നിന്റെ വിശാലതയെ സ്വീകരിക്കുക എന്ന നിന്റെ ജീവിതത്തിൻ്റെ പ്രബോധനമാണ്. നീ അതുകൊണ്ട് തന്നെ വിശാലമായതിലേക്ക് കൈ കൊടുക്കാൻ ഇനി മടിക്കരുത്. നിങ്ങളുടെ തൊട്ടു മുമ്പിൽ നിങ്ങളെ ഉയർത്തുന്ന ഒരു അവസരം വന്ന് കൈ നീട്ടുമ്പോൾ ഒട്ടും പേടിയില്ലാതെ തിരിച്ചതിന് കൈ കൊടുക്കാൻ ഇന്ന് കഴിയണം. എന്തിനായി നീ ദൂത് ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് പറയുന്നത്? സൗഭാഗ്യങ്ങൾ നിന്റെ നേരെ ഹസ്തദാനം ചെയ്യാനായി നീട്ടപ്പെടുമ്പോൾ അയ്യോ ഞാൻ എന്നുള്ള നിലയിൽ പേടിച്ച് പുറകോട്ട് മാറരുത്. ധൈര്യം സംഭരിച്ച് കൈനീട്ടുക. നിന്റെ ജീവിതം പുരോഗതി പ്രാപിക്കും. സ്നേഹം നിറഞ്ഞവരെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ പ്രവചനദൂത് നിങ്ങളുടെ ജീവിതത്തെ ഒരുപാട് ഉയർത്തിയെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ശുശ്രൂഷ വലിയൊരു ബലമായിരുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എത്രയെത്രയോ വ്യക്തികളുടെ സാക്ഷ്യങ്ങൾ, എത്രയെത്രയോ ജീവിതങ്ങളുടെ അവസ്ഥ മാറിയ രൂപാന്തരീകരണ സംഭവങ്ങൾ, ആ എത്രയോ രോഗസൗഖ്യങ്ങൾ, എത്രയോ പേരുടെ വിടുതലുകൾ. അതിലെല്ലാം ഉപരി അനുദിനം ഈ ശുശ്രൂഷയിലൂടെ ആത്മശക്തി പ്രാപിച്ച് ജീവിതത്തിൻ്റെ പുരോഗതിയുടെ ഊർജം കൈവരിച്ച എത്രയെത്രയോ മനുഷ്യരുടെ നല്ല നല്ല വാക്കുകൾ, എത്രയോ പേരുടെ സഹകരണങ്ങൾ, പ്രാർത്ഥനകൾ, കൈത്താങ്ങലുകൾ, സാമ്പത്തിക പിന്തുണകൾ, എല്ലാറ്റിനും നന്ദിയുള്ളവനാണ് ഞാൻ. ദൈവം നിങ്ങളെ മറക്കുകയില്ല. അവിടുന്ന് നിങ്ങളെ എന്നും ഓർമ്മിക്കും. ഞങ്ങളുടെ ശുശ്രൂഷയോട് നിങ്ങൾ കാണിച്ച എല്ലാ കൈത്താങ്ങലിനും ഒരായിരം ഒരായിരം നന്ദി. രണ്ടായിരത്തി ഇരുപത്തിനാല് കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ ഇതിലും ശക്തമായി നമ്മൾ മുന്നോട്ട് പോകും. വൻ കാര്യങ്ങൾ യേശു നമുക്കായി ചെയ്യും. ഈ വർഷത്തെ അവസാനത്തെ ഞായറാഴ്ച ആരാധന മുപ്പത്തിയൊന്നാം തീയതി രാവിലെ പത്ത് മണി മുതൽ കോട്ടയം I M A ഹാളിൽ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ അർപ്പിക്കുവാനൊരു അവസരമുണ്ട്. നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. അതോടുകൂടെ അന്ന് രാത്രിയിൽ പുതുവത്സര ശുശ്രൂഷയും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ വെച്ച് നടക്കും. ആ ശുശ്രൂഷയിൽ ഒരു തൈലാഭിഷേക പ്രാർത്ഥനയുണ്ട്. നിങ്ങൾ വന്നാൽ നിങ്ങളെ തൊട്ടു പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ പുതിയ ജീവിത വർഷം അനുഗ്രഹീതമായി തീരാൻ നിങ്ങളെ വിശുദ്ധ പ്രാർത്ഥനാ തൈലം തൊട്ട് പ്രാർത്ഥിച്ച് ഞങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അത് നിങ്ങൾക്കൊരു വലിയ ബലമായിരിക്കും. ഇൻ കേസ് നിങ്ങൾക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾക്ക് പങ്കുചേരാവുന്നതാണ്. എങ്കിലും സന്തോഷത്തോടെ നിങ്ങളെ ഞാൻ ഒഫീഷ്യലി ക്ഷണിക്കുകയാണ്. ഇന്നത്തെ ഈ ദിവസത്തിൽ നിങ്ങൾ കേട്ട ദൈവാലോചന ചെറുതല്ല, ഇത് ഗൗരവമായി എടുക്കേണ്ട സംഗതിയാണ്. കാരണം നിന്റെ ലൈഫിൽ ദൈവം നിന്നെക്കുറിച്ച് കണ്ട വലിയ പദ്ധതിയുടെ സമയം വന്നിരിക്കുകയാണ്. ഇനി നിനക്ക് പുറകോട്ട് പോകാൻ പറ്റത്തില്ല. ദൈവം നിന്നെ കണ്ടതിന് വേണ്ടി തന്നെ ചുവടുവെക്കുക. നമ്മൾ ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഈ ശുശ്രൂഷയാൽ ബലം പ്രാപിച്ച എല്ലാ കുടുംബങ്ങളും അനുഗ്രഹീതരായി തീരട്ടെ. എല്ലാ വ്യക്തികളും അനുഗ്രഹീതരായി തീരട്ടെ. ഓരോ യുവതലമുറകളും കർത്താവിനായി പ്രയോജനപ്പെടട്ടെ. പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്നവരുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ സഫലമാകട്ടെ. ആരോഗ്യമണ്ഡലങ്ങളിൽ വെല്ലുവിളികൾ നേരിടുന്നവർ കരുത്തരായി തീരട്ടെ. മാനസിക വെല്ലുവിളികൾ തീരുന്നവർ ധൈര്യശാലികളും ശുഭാപ്തി വിശ്വാസവുമുള്ളവരായി തീരട്ടെ. ദൈവത്തിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി സ്വയം സമർപ്പിതരായവർ കരുത്തോടെ ഈ ദിനങ്ങളിൽ ഉപയോഗിക്കപ്പെടട്ടെ. ഞങ്ങളുടെ ദൈവമേ, സ്നേഹം നിറഞ്ഞ സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ പുത്രനും എൻ്റെ രക്ഷകനും കർത്താവും രാജാവുമാം യേശുവിൻ നാമത്തിൽ ഇന്ന് രാവിലെ ഈ ശുശ്രൂഷയുടെ നടുവിൽ ഓരോ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രവചനദൂതെന്ന അങ്ങയുടെ ശുശ്രൂഷയാൽ എൻ്റെ കർത്താവെ, അവിടുന്ന് അനേകായിരങ്ങളെ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ജനലക്ഷങ്ങളുടെ ഹൃദയത്തെ ദൈവത്തിൻ്റെ ആത്മാവ് സ്പർശിച്ചു. പതിനായിരക്കണക്കിന് മനുഷ്യർ ഓരോ ദിവസവും ദൈവിക സ്പർശനത്തിന് വിധേയരാകുന്നു. അവരുടെ ആത്മാക്കളോട് ദൈവം പറയുന്ന വാക്കായി അനേകർക്കിത് തിരിച്ചറിയാൻ കഴിയുന്നു. അടിയനും ഒന്ന് തിരിച്ചറിയുന്നു, ഇത് ദൈവത്താൽ സംജാതമായതാണ്. ഓരോ ദിവസവും അങ്ങയുടെ ജനത്തോട് സംസാരിക്കുവാനൊന്നും കഴിവോ പ്രാപ്തിയോ ഉള്ളവനല്ല അടിയൻ. എന്നാൽ ഒരു കഴുതയെക്കൊണ്ട് പോലും സംസാരിപ്പിക്കുവാൻ പ്രാപ്തനായ എൻ്റെ കർത്താവ് ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് അനു അടിയൻ അങ്ങേ അനുസരിച്ചു. ആ ഒരൊറ്റ കാരണത്താലാണ് അനേകർക്കിതൊരു അനുഗ്രഹമായത്. കർത്താവേ, ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന ഓരോ മക്കളെയും സാക്ഷികളാക്കി ഈ ശുശ്രൂഷ നിമിത്തം എല്ലാ മഹത്വവും ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് കർത്താവിന് അർപ്പിക്കുന്നു. ഈ പ്രവചനദൂത് കേൾക്കുന്ന ഓരോ കുടുംബങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഐശ്വര്യത്തിൻ്റെ മേൽ ഐശ്വര്യവും വിജയത്തിൻ്റെ മേൽ വിജയവും സുവർണ അവസരങ്ങളുടെ ഒരു നല്ല കാലഘട്ടവും ഏറ്റവും പ്രോസ്പെറസ് ആയിത്തീരുന്ന ഒരു നല്ല സമയങ്ങളുടെ വർഷവുമായി തീരട്ടെ എന്ന് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ എൻ്റെ ജനത്തെ അനുഗ്രഹിക്കുന്നു. ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ എല്ലാ ബ്ലെസ്സിങ്ങും ഇവരുടെ മേൽ അയക്കുന്നു. എൽ സി ബി സിയിലെ മെമ്പേഴ്സായിരിക്കുന്ന ഓരോ മക്കളെയും പ്രത്യേകാൽ ഇന്ന് രാവിലെ ബ്ലസ് ചെയ്യുന്നു. എൻ്റെ ജനം ആയിരിക്കുന്നിടത്ത് ഇടപെടുന്ന കാര്യങ്ങളിൽ ജയാളികളും ശ്രേഷ്ഠരുമായി തീരട്ടെ.
ഫിനാൻഷ്യലി എല്ലാവരും സമൃദ്ധി അനുഭവിക്കട്ടെ. സ്പിരിച്വലി എല്ലാവരും ശക്തരായിരിക്കട്ടെ. ഫാമിലികൾ സുരക്ഷിതമായിരിക്കട്ടെ. തലമുറകൾ യേശുവിൻ്റെ രക്തത്താൽ പ്രൊട്ടക്റ്റഡ് ആയിരിക്കട്ടെ. ദൈവത്താൽ പ്രയോജനപ്പെടുന്നവർ കഴിഞ്ഞ നാളുകളേക്കാൾ ശക്തരായി ഉപയോഗിക്കപ്പെടട്ടെ. യാത്രകളിലായിരിക്കുന്നവർ ക്ഷേമത്തോടെ അവരുടെ ഉദ്ദിഷ്ട സ്ഥലങ്ങളിൽ ചെന്ന് ചേരട്ടെ. സഫലമാകട്ടെ സകല സ്വപ്നങ്ങളും യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഒരിക്കൽ കൂടെ ഇവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. മഹത്വമെല്ലാം കർത്താവിന്, യേശു ക്രിസ്തുവിൻ വലിയ നാമത്തിൽ തന്നെ, ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, സസന്തോഷം ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഈ ജനുവരി മാസം പതിമൂന്നാം തീയതി രണ്ടാം ശനിയാഴ്ച കർത്താവിൽ ആശ്രയിച്ച് ദൈവഹിതപ്രകാരം Perumbavoor Y M C A ഹാളിൽ രാവിലെ പത്ത് മണി മുതൽ നമ്മളുടെ പ്രത്യേകമായ പ്രോഫറ്റിക്കൽ കോൺഫറൻസും ഡെലിവറൻസ് മിനിസ്ട്രിയും നടക്കുകയാണ്. നിങ്ങളെ എല്ലാവരെയും സന്തോഷത്തോടെ അതിലേക്ക് ക്ഷണിക്കുന്നു. തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി അങ്ങനെയുള്ള പല ജില്ലകളുടെ പല ഭാഗങ്ങളിൽ വസിക്കുന്ന പ്രിയപ്പെട്ടവർക്കെല്ലാം ഒത്തുചേരാൻ പറ്റുന്ന ഒരിടമാണ് പെരുമ്പാവൂർ. ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ അവിടെ ഒരുക്കും. സന്തോഷത്തോടെ വരൂ, വലിയ ദൈവകൃപകളെ പ്രാപിക്കൂ. അടുത്ത ശുശ്രൂഷയിൽ നാം ഒത്തുകൂടുന്നത് വരെ ഇമ്മാനുവേലിൻ്റെ ചിറകിൻ്റെ തണലിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാം. God bless you. Amen.